കേക്കോ, ആ മെഡിക്കൽ കോളേജ് ആംബുലൻസിൽ ആ മൃതദേഹം കയറ്റാൻ നിങ്ങൾ കൊണ്ടുവന്ന ആംബുലൻസ് ഏതാ? ഡിവൈഎഫ്ഐയുടെ ആംബുലൻസ്.
അതുകൊണ്ട്
ആ കേക്കൂ, അത് ശരിയല്ലല്ലോ. അതാ വീട്ടുകാരോട് ചോദിക്കട്ടെ. ആ വീട്ട് കേക്കൂ, അതല്ല, അവിടെയുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ ആംബുലൻസിനകത്ത് ഇത് തള്ളിക്കയറ്റി കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോ അവരെതിർത്തിട്ടുണ്ടാകാം. രണ്ട് പൊളിറ്റിക്സ് ആണ്.
ഡിവൈഎഫ്ഐയുടെ ഡിവൈഎഫ്ഐയുടെ ആംബുലൻസ്
കേക്കൂ, ഞാൻ ചോദിച്ചത് അത് അത് മരിച്ച ബിന്ദുവിന്റെ ബോഡി തന്നെ അതിനകത്ത് ഈ പാർട്ടിയുടെ പേരെഴുതാത്ത ഏതെങ്കിലും ഒരു ആംബുലൻസ് നിങ്ങൾക്ക് ഏർപ്പാടാക്കാൻ മേലായിരുന്നോ? പാർട്ടി സമ്മതിച്ചോ? നിങ്ങൾക്ക് പാർട്ടിയുടെ പേരെഴുതാത്ത അതിനെന്തിനാ അതിന് മേളിൽ ഈ പാർട്ടി ലേബൽ ഒട്ടിക്കാൻ പോകുന്നത്? ഞങ്ങൾ ഒട്ടിച്ചില്ലല്ലോ. ഞങ്ങൾ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു ആംബുലൻസ് കൊണ്ടൊന്നും ഇല്ലല്ലോ. അവരുടെ അവരുടെ കുടുംബം ഏത് പാർട്ടിയാണെന്നുള്ളത് നാട്ടിൽ തിരക്കിക്കോ. ഞങ്ങള് അവിടെ പതാക പതപ്പിച്ചോ? ഞങ്ങൾ എന്തെങ്കിലും പാർട്ടിയുടെ പ്രവർത്തനം നടത്തിയോ? ഒന്നും ചെയ്തില്ല. വേദനയോടുകൂടി കാത്തിരുന്നു. അപ്പോഴെന്ത് ചെയ്യും? നിങ്ങൾ ഈ ആംബുലൻസിനകത്തോട്ട് കൊണ്ടുപോയി. അവർ ആംബുലൻസ്, അത് പൊളിറ്റിക്സാണ്. അവർ നേരെ ആ ആംബുലൻസ് തടഞ്ഞു. സത്യമായിരിക്കാം.
ഇത് ഡിവൈഎഫ്ഐയുടെ ആംബുലൻസ് അല്ല, ഇത് അവരുടെ ആംബുലൻസ് ആണ്. അതുകൊണ്ട് ആംബുലൻസ് പറയാൻ
അതല്ല, അത് നിങ്ങളത് ചെയ്യണമായിരുന്നോ?
അല്ല, ഏത്
ഞാൻ നമുക്ക് നമുക്ക് ശാന്തമായി ആ ശവടക്ക് നടത്താനുള്ള അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള പ്രാഥമികമായ ബാധ്യതയാക്കാം ഗവൺമെന്റിന്. ആ ഗവൺമെന്റ് അവരുടെ വീട്ടിൽ ചെല്ലാത്ത ആളുകളാണ്. ആ പാവപ്പെട്ട സ്ത്രീയുടെ വീട്ടിൽ പോയി ഒരു നോക്ക് നോക്കുകയോ അവരെ ഒന്ന് ആശ്വസിപ്പിക്കുകയോ ചെയ്യാതെ അവർക്ക് നേരെ ഡെഡ് ബോഡി കൊണ്ടുവരുന്ന ആംബുലൻസ് കൊണ്ടുവന്നപ്പോ അവരെതിർത്തു. അത് രണ്ടും ഞാൻ യോജിക്കുന്നില്ല. കേൾക്കൂ, ഞാൻ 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 രണ്ടിനെയും യോജിക്കുന്നില്ല. അത് വേറെ പ്രശ്നം. ഞാൻ പക്ഷേ എന്നെ എഴുതുകയാണെങ്കിൽ രണ്ടിനെയും യോജിക്കുന്നില്ലെന്ന് എഴുതണം, അല്ലാതെ അല്ലാതെ ഒരു വർഷം മാത്രം പറയരുത്. അതല്ല അല്ല അങ്ങനെ ഞാൻ ചോദിച്ചാ അങ്ങനെ ചെയ്യാമോ? അവിടെ ആ വീട്ടിൽ ഞങ്ങൾ ചെയ്യുന്ന ചെല്ലുന്നത് വരെ ആ വീട്ടിൽ ആരും ചെന്നില്ലല്ലോ. ആ വീട്ടിലുകാരെ സ്വാതന്ത്ര്യപ്പെടുത്താൻ ശ്രമിച്ചില്ലല്ലോ. അവസാനം ഈ ഡെഡ് ബോഡിക്ക് വേണ്ടി എന്തിനാ ഒരു പിടിവാശി കാണിച്ചത്? പോട്ടെ, അത് വിട്ടുകള. അത് കേസ് വീക്ക് കേസാണ്. ദയവായിട്ട് അങ്ങ് അങ്ങ് വളരെ ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള മാധ്യമ പ്രവർത്തകനാണ്. അങ്ങ് ഈ വീക്ക് കേസ് വാദിക്കരുത്. നമുക്കതിൽ കോംപ്രമൈസ് ആക്കാം.
അത് ഡിവൈഎഫ്ഐയുടെ ആംബുലൻസ് അല്ല, അത് അവരുടെ ആംബുലൻസ് ആണ്. ഇനി ഡിവൈഎഫ്ഐയുടെ ആട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ ആട്ടെ, ഏത് ആംബുലൻസ് ആണ്?
വേണ്ട, അത് വേണ്ട, ഏതൊന്നും വേണ്ട. ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിന് വേണ്ടല്ലോ. ഞങ്ങൾ അതിന് വേണ്ടി യോജിക്കുന്നില്ല. മെഡിക്കൽ കോളേജിന്റെ ഒഫീഷ്യലായിട്ടുള്ള ആംബുലൻസ് വന്നാൽ നമ്പർ വൺ. അത് അതല്ലേ നമ്മൾ ആഗ്രഹം. മെഡിക്കൽ കോളേജിന്റെ ഒഫീഷ്യൽ ഈ ദുരന്തം മെഡിക്കൽ കോളേജിൽ ഉണ്ടായതാണ്.
മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനത്തിനെ കുറിച്ച് തർക്കം നിൽക്കുന്നുണ്ട്. ആ അവിടെ ഉണ്ടായ സംഭവങ്ങളെ കുറിച്ച് തർക്കം നിൽക്കുന്നുണ്ട്. അവിടെ ഈ ഇത് ഇടിഞ്ഞ് വീണപ്പോ ആരും ഇല്ലെന്ന് പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. ആ ദുരന്ത ഭൂമിയിൽ നിന്ന് ആ ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോ മെഡിക്കൽ കോളേജിൽ ഒഫീഷ്യൽ ആംബുലൻസ് അല്ലേ എടുക്കേണ്ടത്? അവർക്കല്ലേ അവർക്കല്ലേ ബാധ്യത?
സർക്കാർ അതിന്റെ ഉത്തരവാദിത്തം എടുക്കട്ടെ.
ആ അതിന്റെ ഉത്തരവാദിത്തം മെഡിക്കൽ കോളേജിലെ ഞാൻ ഉദ്ദേശിച്ച ഗവൺമെന്റ് ആയതുകൊണ്ടാണ്. ഗവൺമെന്റ് അല്ലേ ചെയ്യേണ്ടത്? അവരെന്തേ അത് ചെയ്യാതെ പോയി? അത് ചെയ്യേണ്ടതാണ്. ഇനിയെങ്കിലും അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം.
നടന്നിട്ടുണ്ട്.